എന്നെ യമനിലേക്ക് കൊണ്ടുപോയി അവർ അവളെ വധിക്കുകയാണെങ്കിൽ എന്നെ വധിച്ചോട്ടെ, അവളെ അവളുടെ കൊച്ചിന് വേണ്ടി ജീവനോട് വിടാമെന്ന് ഞാൻ പറയാം. എന്നെ അതിനെ അങ്ങോട്ട് അയക്കുകയാണെങ്കിൽ അവരുമായിട്ട് ഞാനത് സംസാരിക്കാം, അവരോട് ഞാൻ മാപ്പ് ചോദിക്കാം, എന്നെ യമനിലേക്ക് കൊണ്ടുപോകാനുള്ള വഴി ഉണ്ടാക്കി തരണമെന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. കൊച്ചിപ്പോൾ ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ ഇതൊന്നും നെട്ടിക്കുന്ന കാര്യമല്ലേ അറിയുമ്പോൾ എങ്ങനെയാണ് അവളോട് പറഞ്ഞ് മനസ്സിലാക്കുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല. പറയണം കുറച്ചെങ്കിലും. ഞാൻ അവൾക്ക് വിധി വന്നതിൻ്റെ, അതായത് തിങ്കളാഴ്ച വിധി വന്ന് ചൊവ്വാഴ്ച രാത്രി വളരെ വളരെ കുറച്ച് നേരം കൊച്ചിന് ഇത്ര നേരം വരെ ഇവളൊരു ബന്ധനന്തി കഴിയാണെന്നുള്ളത് പറഞ്ഞിട്ടില്ല. കോവിഡ് കാരണം കൊണ്ട് തടസ്സമാണ്, മമ്മിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റൂല എന്നുള്ളതാണ് കൊച്ചറിയുള്ളൂ. എൻ്റെ പേരിൽ ലൈസൻസ് ആകുമ്പോൾ ടോമി ഇങ്ങോട്ടും വന്നു, അവനവിടെ വെച്ച് മുതലെടുത്ത് കൈകാര്യം ചെയ്ത് ലാസ്റ്റ് നേരെ ഇവിടം വരെ എത്തി.
യമനിൽ കുടുങ്ങിക്കിടക്കുന്ന നിമിഷപ്രിയയുടെ അമ്മ ഇപ്പോൾ മലയാളി വാർത്തയോടൊപ്പം ചേരുന്നു.
സേവ് നിമിഷപ്രിയ എന്നുള്ളൊരു സംഘടന രൂപീകരിച്ച് 18 മാസമായി. അപ്പോൾ ആ സംഘടന വേണ്ട പോലെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒത്തിരി കാര്യങ്ങൾ ഇതിന് മുമ്പ് ചെയ്തു. പക്ഷെ അങ്ങനെ ഇത് വലിയ ഒരു തുകയും മറ്റുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിന് വേണ്ട നമുക്ക് തടസ്സങ്ങളാണ് നിൽക്കുന്നത്. അപ്പം നമുക്ക് സർക്കാർ ഇടപെട്ട്, കേന്ദ്ര ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റും ഒക്കെ ഇടപെട്ടാലേ നമുക്കിതിന് കഴിയുള്ളൂ. തടസ്സങ്ങൾ നീക്കാനായിട്ട് നമുക്കതിന് ഇവിടുന്ന് കേരളത്തിൽ നിന്ന് നമുക്ക് സഹായം, കേരളത്തിൽ നിന്നും പൂർണ്ണമായി സഹായം വേണം, കേന്ദ്രത്തിൽ നിന്നും വേണം, എന്നാലല്ലേ സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഇവരെല്ലാവരും അങ്ങോട്ട് ഇടപെടണം, MLAക്ക് ഇടപെടണം. MLAക്ക് ഇത് ഇത്രയായിട്ട് ഇടപെട്ടിട്ടില്ല. ഇപ്പോൾ ഇവള് കിടക്കാൻ തൊട്ട് കുറച്ചായി. ഇപ്പോൾ നമുക്ക് വക്കീലിനെ കിട്ടിയിട്ട് 18 17 മാസമൊക്കെ ആയി. ഇതുവരെ നമുക്ക് വക്കീലുണ്ടായില്ല. വക്കീലില്ലാതെ നിരപരാധിയായ ഒരു പെങ്കൊച്ച് അവിടെ ശിക്ഷിക്കപ്പെട്ട് കിടക്കുമായിരുന്നു 4 വർഷമായി. യഥാർത്ഥത്തിൽ ഇവളല്ല എന്നുള്ളത് ഇപ്പോഴാണ് യമനിലെ ഒരു വക്കീലാണിത് കണ്ട് മനസ്സിലാക്കി അവളെ ജയിലിൽ കണ്ടുപോയി ചോദിച്ച് മനസ്സിലാക്കിയത്. യമനിലെ വക്കീലാണ്. നമ്മൾ ഇവിടുന്ന് ആരെങ്കിലും പോയതാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ നാട്ടുകാരങ്ങനെ പറഞ്ഞു എന്ന് പറയാം. യമൻകാരനാണ് ഈ കൊച്ചിനെ കൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. അത്ര തൻ്റെ ഇടമുള്ള ഒരാളുമല്ല. എന്തു ചെയ്യാ എന്ന് കിട്ടാത്ത രീതിയിൽ ചെയ്യാത്ത കുറ്റത്തിന് ഞാൻ തന്നെ ചെയ്ത് എന്ന് സമ്മതിച്ച് അവിടെ ജയിലിൽ കിടക്കണം. അവരുടെ പീഡനം സഹിക്കാൻ വയ്യാണ്ട് നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു സഹായം ഉണ്ടായില്ലല്ലോ, ഒരു വക്കീലെ വയ്ക്കാനും പറ്റിയില്ലല്ലോ അന്നത്തെ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇത് ചെയ്തതാരാന്നുള്ള ഇത് ഇവളല്ല ചെയ്തെന്ന് ഇപ്പം നമുക്ക് മനസ്സിലായി. ചെയ്തവർ നമ്മൾ ഈ അറബ് രാജ്യത്ത് പോയി അന്വേഷിക്കാനും കാര്യങ്ങളിലും പറ്റുമോ? പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ കൂടിയും കിടക്കുവാണ്. അപ്പം അതിന് എന്തു പറഞ്ഞിട്ടുണ്ടെങ്കിലും അവളെ അവിടെ വധശിക്ഷ ശരിവെച്ച ആ സാഹചര്യത്തിൽ അവളെ അവിടെ നിങ്ങൾ എല്ലാവരും ചേർന്ന്, നമ്മുടെ രാജ്യത്തെ എല്ലാവരും ചേർന്ന് അവളെ ജീവനോടെ ഇങ്ങോട്ട് രക്ഷിച്ചുകൊണ്ട് വരണമെന്നാണ് എനിക്ക് അവസാനമായി പറയാനുള്ളത്. അതിനെന്ത് വില കൊടുത്താലും അപ്പോൾ എല്ലാറ്റിനും എടുക്കുന്നതിനൊക്കെ തടസ്സമാണ്. പക്ഷേ ഈ സംഘടന വന്ന ശേഷം അവരൊത്തിരി പരിശ്രമിച്ചിട്ട് ഒരു വക്കീലിനെ കിട്ടി. വക്കീലിനെ കിട്ടിയതിന് ശേഷം Nimishaയ്ക്ക് അവിടെ ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്യാനും മറ്റും കുറേ പേപ്പറുകൾ എടുക്കേണ്ട ആവശ്യത്തിനൊക്കെ എംബസി ആവശ്യപ്പെട്ടപ്പോൾ ഇതെല്ലാം അവർ ചെയ്തു. ഇത് വലിയ തുകയാണ്, ചെറിയതിലാണോ എങ്ങനെയാണോ ഇനി ഒന്നും വേണ്ടാന്ന് അവർ പറയുകയാണെങ്കിലും ഇവർ ഇടപെട്ടാലേ അതിൻ്റെ കാര്യം മനസ്സിലാകാൻ പറ്റും. ഇപ്പോൾ കേരള ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും എല്ലാവരും ഇടപെട്ട് അതിന് വേണ്ടപ്പെട്ട വലിയ വലിയ ആൾക്കാരെ ഇടപെട്ട് അവിടുത്തെ ഷെയ്ക്കുമായിട്ടുള്ള കൈകാര്യങ്ങളൊക്കെ ചെയ്തു വരുമ്പോൾ അതിന് എങ്ങനെ മാറ്റം വരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എങ്ങനെ മാറ്റം വരുമെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ പറയണതൊക്കെ എത്രയാണെന്നറിയില്ല. അവരായിട്ട് ഈ അവരുടെ ആൾക്കാരായിട്ട് ഷെയ്ക്കുമായിട്ട് ഗോത്ര അവരുടെ ഗോത്രവർഗ്ഗക്കാരുടെ ഒരു ഇത് അവരുടെ ആൾക്കാരായിട്ട് സംസാരിക്കാൻ പോകുന്നുള്ളൂ. ഞാനറിയണേ എന്താണെന്നറിയാൻ പാടില്ല എനിക്ക് കാര്യങ്ങൾ. ഞാനിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇവിടെ ഇരിക്കുക. കാരണം ഈ രോഗങ്ങളൊക്കെ വരാൻ തുടങ്ങിയ ശേഷം പുറത്ത് പോലും എവിടേക്കും ഞാൻ പോകുന്നില്ല. നമുക്ക് എല്ലാവരും പറഞ്ഞറിയുന്നല്ലേ ഉള്ളൂ, സംഘടനക്കാർ പറഞ്ഞറിയിക്കണതേ ഉള്ളൂ. ഇവിടുത്തെ അമ്മയുടെ മോൻ്റെ മൊബൈലിലേക്ക് വല്ലതും പറഞ്ഞറിയിച്ചാൽ അത് ഞാൻ കേട്ടറിയുന്ന. ഇതേ ഇപ്പോൾ വാർത്തയിൽ പറയുന്നത് കേൾക്കുമ്പോൾ അങ്ങനെ നെട്ടിപ്പോവുകയാണ്. രക്ഷപ്പെട്ട് വരുമല്ലോ. 2 വർഷത്തിന് മുമ്പ് ഒരു വിധി വന്നപ്പോൾ അതിന് ശേഷം ഇവരൊക്കെ പരിശ്രമിക്കുന്നുണ്ട്, മോള് രക്ഷപ്പെടും വരും. പിന്നെ ഇതേ നെട്ടിക്കുന്ന വാർത്തയാണ് വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരവസ്ഥയിൽ ഞാൻ നെട്ടിയോ ഒരു എന്താ പറയുക, ഇനി നേരെ ഒരു ശക്തി പ്രാപിച്ചിട്ടില്ല. ഇന്നലേക്ക് 7, ഇന്നേക്ക് 8, ഇന്നലെ തിങ്കളാഴ്ച 8, ഇന്നേക്ക് 9 ദിവസമായി. ഇപ്പോൾ 7-ാം തീയതിയാണല്ലോ ശരിവെച്ച ദിവസം വന്നേ. അപ്പം അങ്ങനെ ഇരിക്കണു. എല്ലാവരും കൂടി എനിക്ക് എല്ലാവരും ഇടപെട്ട് ചെയ്തു തരണം. എൻ്റെ മോളെ ഇങ്ങോട്ടേക്ക് എത്തിക്കാനുള്ള തടസ്സങ്ങൾ നീക്കി അതിന് വേണ്ട കാശ് കൈകാര്യം ചെയ്യാനുള്ള തടസ്സങ്ങൾ നീക്കി തരണം എന്നുള്ളതാണ് സർക്കാരിൽ നിന്നും നമ്മുടെ നാട്ടിൽ നിന്നും എനിക്ക് നിങ്ങളെല്ലാവരോടും പറയാനുള്ളത്.
നിലവിലെ സാഹചര്യം എങ്ങനെയാ അമ്മ?
നിലവിലിപ്പോൾ സാഹചര്യം MLAക്ക് എല്ലാം തടസ്സമാണ്. പൈസ കൈകാര്യം ചെയ്യാൻ പറ്റില്ല, ആളായിട്ടൊന്നും പോകാൻ പറ്റില്ല. പിന്നെ എല്ലാ കാര്യത്തിലും അവിടെ തടസ്സം തന്നെയാണ്. അവൾക്കൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിന് ഒത്തിരി കഷ്ടപ്പെട്ട് ചെയ്തോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ MLA Kollengode MLA Babu sir മറ്റുള്ളവരൊക്കെയാണ് ഒരുപാട് ഇടപെട്ട് കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നെ ഈ സംഘടനയിൽ ഒത്തിരി ഒത്തിരി ആൾക്കാർ പല സ്ഥലത്തെ ആൾക്കാരുണ്ട്. ചില സമയത്ത് ഞാൻ മീറ്റിങ്ങിക്ക് പങ്കെടുക്കാറുണ്ട്. അവർ അപ്പോൾ അത്രയും അവർ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് ഓർക്കാൻ പറ്റാത്ത വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും അവളെ ജീവനോടെ കൊണ്ടുവരാനുള്ള സാഹചര്യങ്ങളെല്ലാം ചെയ്തു വരും. തടസ്സങ്ങൾ നീക്കാനായിട്ട് നമ്മുടെ സർക്കാരും വേണ്ടി സഹായം ചെയ്തു തരണമെന്നാണ് ഞാൻ അപേക്ഷിക്കുന്നത്.
അമ്മ മോളുമായിട്ട് സംസാരിച്ചിരുന്നോ?
ഞാൻ അവൾക്ക് വിധി വന്നതിൻ്റെ, അതായത് തിങ്കളാഴ്ച വിധി വന്ന് ചൊവ്വാഴ്ച രാത്രി വളരെ വളരെ കുറച്ച് നേരം, പക്ഷേ അവൾക്കിപ്പോൾ ഫോണൊക്കെ കൊടുക്കുമ്പോൾ പോലീസുകാരികൾ മാറി മാറി വരുമ്പോൾ അവരടുത്ത് നിന്നിട്ടാണ്. പിന്നെ സമയങ്ങൾ കുറച്ച് വളരെ കുറച്ച് സമയം കിട്ടുള്ളൂ. ആ സമയങ്ങളിൽ ഒത്തിരി ആൾക്കാരെയൊക്കെ വിളിക്കേണ്ട കാര്യമുണ്ടല്ലോ. വിധി വന്ന ശേഷം സംഘടനയിലുള്ളവരിനെയോ ഒക്കെ അവൾ വാട്സാപ്പിൽ ബന്ധപ്പെടേണ്ട സമയം കൂടിയുണ്ട്. അപ്പം അമ്മ ഇപ്പോൾ ഫോൺ കിട്ടിയതാണ്. അപ്പോൾ എന്താണ് അവിടെയൊക്കെ പറയണത്, എന്താണ് എങ്ങനെയാണ് കാര്യങ്ങളെന്ന് ഞാൻ ചോദിച്ചപ്പോൾ അമ്മ ഞാൻ എല്ലാവരെയും വിളിക്കാൻ തുടങ്ങണുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു എല്ലാവരെയും വിളിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് പറ, എന്താണ് നമുക്കിനി എന്താണ് വഴി എന്നുള്ളത് പറ എന്ന് പറഞ്ഞ് അങ്ങനെ അത്രയും പറഞ്ഞിട്ടുള്ളൂ അവളോട്. അവളുടെ സമയങ്ങൾ പോകുമല്ലേ, അപ്പോൾ ഞാൻ സമയം കളയണ്ടെന്നോർത്ത് അവർ ഒക്കെ എല്ലാവരെയും ബന്ധപ്പെടാൻ പറഞ്ഞ് അവളുടെ ഭർത്താവിനെ ടോമിനെയൊക്കെ വിളിക്കാറുണ്ട്. അങ്ങനെയാണ് അവളുടെ കാര്യങ്ങൾ നിൽക്കുന്നത്. കാര്യം ഞാൻ പറഞ്ഞു നീ ധൈര്യം വിടാണ്ട് അവിടെ ഇരിക്ക്, എന്തെങ്കിലും വഴി വിടും. നമുക്കൊരിക്കലും ദൈവം നമ്മളെ കൈവിടില്ല, ദൈവം നമുക്ക് വഴികൾ തുറന്നു തരും, ധൈര്യമായിട്ട് അവിടെ ഇരിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത്രയും ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
അമ്മയുടെ മോക്കൊരു ചെറിയ കുഞ്ഞു മോളുണ്ട്.
ആ 7 വയസ്സ് കഴിഞ്ഞ് 8-ാമത്തെ വയസ്സായി കൊച്ചുണ്ട്. കൊച്ചിന് ഇത്ര നേരം വരെ ഇവളൊരു ബന്ധനന്തി കഴിയാണെന്നുള്ളത് പറഞ്ഞിട്ടില്ല. കോവിഡ് കാരണം കൊണ്ട് തടസ്സമാണ്, മമ്മിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റൂല എന്നുള്ളതാണ് കൊച്ചറിയുള്ളൂ. അവൾ അതിനുവേണ്ടി പ്രാർത്ഥനയും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കൊച്ചിത്തിരിയേ ഉള്ളെങ്കിലും വലിയ വലിയ പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ ഇവിടെ വരുമ്പോൾ പറയും. കഴിഞ്ഞ കുറച്ച് 2 മാസം മുമ്പ് എനിക്ക് കൈ ഒടിഞ്ഞിട്ട് പാടില്ലാതെ ഞാൻ പ്ലാസ്റ്റർ ഇട്ടിരിക്കുകയായിരുന്നു. അന്നേരം കൊച്ചും ടോമിയും കൂടെ ഇവിടെ വന്നു. കൊച്ചു കാര്യമായിട്ട് അവർ ടോമിയും ജോയിയൊക്കെ അവിടെ വർത്താനം പറഞ്ഞ് അമ്മയൊക്കെ കൂടി അവിടെ ഇരിക്കുമ്പോൾ ഞാനും കൊച്ചും കൂടി ഇവിടെ വന്നിരുന്നു. ഇവൾ ഒരുപാട് ഒരുപാട് കിന്നാരങ്ങളൊക്കെ പറഞ്ഞു തരുവാണ്. കൊച്ചു കൊച്ചു പ്രാർത്ഥനകളും യൂദാസ്ലീഹായുടെ പ്രാർത്ഥനയൊക്കെ കാണാതെ ഇങ്ങനെ പറയുക തിരുതിരാന്നായിട്ട്. ഒരു ദിവസം 9 പ്രാവശ്യം 9 ദിവസത്തെ തുടർന്ന് ചൊല്ലിയ അമ്മ വരുന്നതിൻ്റെ തടസ്സം മാറുമെന്നാണ് അവൾ പറയുന്നതിൻ്റെ അർത്ഥം ഉള്ളടക്കം. എന്ത് നടക്കാത്ത കാര്യം മേരിയമ്മേ തടസ്സം മാറും. പ്രേമ മേരി എന്നാണ് എൻ്റെ പേര്. അപ്പോൾ അവൾ എന്നെ മേരിയമ്മയെന്ന് വിളിക്കുള്ളൂ. അപ്പോൾ മേരിയമ്മ ഈ തടസ്സങ്ങളൊക്കെ മാറും. മേരിയമ്മയ്ക്ക് അറിയാവോ അത് ചൊല്ലാൻ? പറഞ്ഞു തരുവാ, ഞാൻ എഴുതി തരട്ടെ എന്നൊക്കെ. അപ്പോൾ മോള് ചൊല്ലിയാ മേരിയമ്മയുടെ അസുഖം മാറും, മമ്മിയുടെ തടസ്സം മാറും എന്നിങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോയതാ. ആ കൊച്ചിപ്പോൾ ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ ഇതൊന്നും നെട്ടിക്കണ കാര്യമല്ലേ അറിയുമ്പോൾ എങ്ങനെയാണ് അവളോട് കൈകാര്യം പറഞ്ഞ് മനസ്സിലാക്കുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല. പറയണം കുറച്ചെങ്കിലും. കൊച്ചിനെ ഇപ്പോൾ ചിലയിടത്തേക്ക് കൊണ്ടുപോകേണ്ടി വരും എന്നുള്ളതാണ് പറയുന്നത്. കൊച്ചിനോട് ചെറിയ ഒരു കാര്യത്തിൽ മമ്മി ഇങ്ങനെ ഒരു വിഷമത്തിലാണ്, നമുക്കതിന് വേണ്ട ആൾക്കാരനെ കാണാൻ പോകണമെന്നൊന്ന് പറയണമെന്ന് പറഞ്ഞ് ആലോചിച്ചിരിക്കുക. അങ്ങനെയുള്ളൊരവസ്ഥയിലാണ് അവനൊരു സ്ഥലത്ത് ഗവൺമെൻറ്റിൽ അവിടെ പഠിക്കാൻ കൊണ്ടാക്കിയിരിക്കുകയാണ്. വിളിച്ചുകൊണ്ട് വരണം, മുഖ്യമന്ത്രിനെ കാണാൻ പോകണം എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നു. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
മോളിപ്പോഴും അമ്മേനെ കാണാൻ പറ്റുമോ എന്നൊരു പ്രതീക്ഷ തന്നെ ഇരിക്കുന്നേ.
കൊച്ച് എപ്പോഴും അമ്മ മമ്മി വരും എന്നുള്ളതില്ല അവളിരിക്കണേ. എപ്പം മമ്മി വരും, മമ്മി വീഡിയോ കോൾ എന്നാ വിളിക്കണേ? പപ്പനോട് പപ്പ വിളിച്ചാൽ ചോദിക്കണ അതാ, മമ്മി വീഡിയോ കോൾ വിളിച്ചായിരുന്നോ? മമ്മിക്ക് വീഡിയോ കോൾ വിളിക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ട് മാറിയോ? നെറ്റ് കിട്ടുന്നുണ്ടോ അവിടെ? ഇതോ അവൾക്ക് വിശേഷമുള്ളൂ. മിഷേൽ എന്നാണ് പേര്. അവൾക്ക് അത് മാത്രമേ ഉള്ളൂ പറയാനായിട്ട്. പപ്പനെ കൊണ്ട് ഓരോ ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അവനൊന്നും ഉത്തരവില്ല.
ഇവിടെ വന്നു കഴിഞ്ഞാൽ എൻ്റെ കൂടെ ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം അമ്മയുടെ ഇതില്ലാത്ത ഒരു ബുദ്ധിമുട്ട്, നല്ല ബുദ്ധിമുട്ടുണ്ട് കൊച്ചിന്. അവൾക്ക് വേണ്ടിയെങ്കിലും അവളെ ഒന്ന് ജീവനോടെ നിങ്ങൾ എത്തിച്ചു തരണം എന്നാണ് എൻ്റെ അപേക്ഷ. കേരളത്തിലും കേന്ദ്രത്തിലും എല്ലാ മനുഷ്യരും കൂടി ഇടപെട്ട് അവളെ ഇങ്ങോട്ട് ജീവനോടെ എത്തിക്കണം. ചെയ്യാത്ത കുറ്റത്തിന് വിധിച്ച് കിടക്കുകയാണെന്ന് കാര്യങ്ങൾ ഏതാനും മാസങ്ങളായിട്ടുള്ള അറിഞ്ഞിട്ട് നമുക്ക് ആ വക്കീലിനെ കിട്ടിയ ശേഷം വക്കീൽ ജയിലിൽ പോയി ചോദിച്ചു. സാമുവേൽ പറഞ്ഞൊരു ബ്രദർ അവിടെയുണ്ട്. സാമുവേൽജിയാണ് ആദ്യം മുതൽ ഇവളുടെ കേസും കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഞാനതിന് വേണ്ട ഒരു സഹായം പവർ പറ്റൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വക്കീലിൻ്റെ കൂടത്ത് സാമുവേൽ സാറും പോയി രഹസ്യമായി വിളിച്ചുള്ളത് മോള് തുറന്നു പറ. അപ്പോൾ ആ വക്കീലിന് അറബിയല്ലേ അറിയുള്ളൂ. അപ്പോൾ മലയാളത്തിൽ പറഞ്ഞു കൊടുക്കാനായിട്ട് ആളെയും കൊണ്ടാണ് പോയിക്കണേ. അപ്പോൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുമ്പോഴാണ് കാര്യം അവളിങ്ങനെയുള്ള ഊരാക്കുരുക്കിലാണ് പെട്ട് കിടക്കണമെന്ന്. പുള്ളി അപ്പം തന്നെ അവളുടെ മുമ്പിൽ നിന്നിട്ട് തന്നെ എന്നെ വിളിച്ചു, സാമുവേൽ സാറ്, അമ്മയൊരിക്കലും വിഷമിക്കണ്ട, നമ്മുടെ മോളുടെ കാര്യങ്ങളും സത്യങ്ങളും ഇപ്പോഴാണ് മനസ്സിലായത്. അവൾക്ക് ഒരിക്കലും അവളെ കൊണ്ട് ചെയ്യാൻ സാധിക്കില്ല എന്ന് MLA വക്കീൽ കൂടി മനസ്സിലാക്കിയിരിക്കണം. അത്രയും വലിയൊരു പ്രശ്നത്തിൽ കൂടിയും കിടക്കണം. പക്ഷെ ആദ്യം കീഴ്ക്കോടതിയിൽ ആരുടെയും ഒരു ഇതില്ലാതിരുന്നപ്പോൾ അവിടെ സമ്മതിച്ച കുറ്റം അവർ റെക്കോർഡ് ചെയ്ത് വെച്ചു. ഇവളതില്ലാതെയാക്കാൻ പറ്റുമോ? ഇവളില്ലാതെയാക്കുമല്ല, അറബി രാജ്യത്ത് ഇവൾക്ക് ഒരു സഹായമില്ലാതെ കിടക്കുമ്പോൾ ഇവളത് സമ്മതിച്ച് കിടക്കുകയാണ്. അങ്ങനെയുള്ളതിലാണ് ഇപ്പോൾ 4 കൊല്ലം കഴിഞ്ഞില്ലേ അങ്ങനെ ഒരു നരകം അനുഭവിച്ച് കിടക്കണത്. നിങ്ങൾ എന്ത് കാണിച്ചിട്ടുണ്ടെങ്കിലും അവളെ രക്ഷപ്പെടുത്തി കൊണ്ടുവരണം. നമ്മുടെ നാട്ടിലെല്ലാ മക്കളും നിങ്ങളെല്ലാവരും ചേർന്ന് അതിന് വേണ്ട കാര്യം ചെയ്യണം.
മോൾ അമ്മേനെ വിളിച്ചപ്പം കൊച്ചിൻ്റെ കാര്യം ചോദിച്ചിരുന്നോ?
കൊച്ചിൻ്റെ കാര്യം ചോദിക്കും എപ്പോഴും, മിഷേലിനെ വിളിക്കാറുണ്ടോ വരാറുണ്ടോ എന്ന് ചോദിക്കും. പിന്നെ അവനെ എന്നും വിളിക്കുന്നതല്ലേ, ഫോൺ കിട്ടിയ ഫസ്റ്റ് അവനെ വിളിക്കണം. പക്ഷെ കൊച്ചിനെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. പഠിക്കാൻ കൊണ്ടാക്കി അവിടേക്ക് ഇവൾക്ക് പോണപ്പോഴാണ് കിട്ടണമെന്ന് പറഞ്ഞ് കൊച്ചിനെ കൊണ്ടുവരാൻ പറ്റുമല്ലോ. അങ്ങനെ കൊച്ചിനെ കിട്ടാനായിട്ട് കുറേ ആയിട്ട് കൊച്ചിനെ കിട്ടുന്നില്ല എന്ന് കൊച്ചു തന്നെ എന്നോട് പറഞ്ഞാൽ. കുറച്ചായിട്ട് മമ്മിക്ക് തടസ്സങ്ങളാണ്. അവളതിനാണ് ഈ പ്രാർത്ഥനയൊക്കെ ശേഖരിച്ച് വെച്ചിരിക്കുന്നത്. കൂടെ പഠിക്കുന്ന എല്ലാ കുഞ്ഞുമക്കളും കൂടി ഒരുമിച്ച് അവർ പ്രാർത്ഥിക്കുകയാണ്. അവിടുത്തെ മിസ്സ് പറയുന്നതാണ്.
ഇത്തരം വാർത്തകൾ വരുമ്പോൾ കൊച്ചിന് എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടോ?
കൊച്ചിനങ്ങനെ ഒരു സംശയം തോന്നിയിട്ടില്ല ഇന്നവരെ, ഒറ്റ സംശയം തോന്നിയിട്ടില്ല. സംശയം ഉണ്ടാക്കിയിട്ടില്ല ടോമി. ടോമി അതുപോലെ കൈകാര്യം ചെയ്ത് പോണേ ആ കാര്യത്തിൽ ടോമി ഇന്നവരെ. അപ്പോൾ ഇപ്പോൾ ടോമിക്ക് അങ്ങനെ പെട്ടെന്നെടുത്ത് പറയാൻ പറ്റില്ല. വേറെ ഏതെങ്കിലും വഴി കൂടെ കൊച്ചിനോട് പറഞ്ഞില്ല ഈ പപ്പ പറഞ്ഞതൊക്കെ തെറ്റായി മാറി, കൊച്ചിൻ്റെ മുമ്പിൽ പപ്പനെ വിശ്വസിക്കാതെ ആയിപ്പോകും, മമ്മിനെയും വിശ്വാസം നഷ്ടപ്പെട്ടു പോകും. അത് പാടില്ല. ബുദ്ധി വരുമല്ലേ കൊച്ചിനെ. അപ്പോൾ ഏതോ ഒരു വഴി കൂടെ അങ്ങനെ പറഞ്ഞ് ഞാനും കൂടി കുറച്ച് പ്രസ് ചെയ്ത് പറഞ്ഞ് മനസ്സിലാക്കണം കൊച്ചിനെ.
ഈ തെറ്റ് ചെയ്യാത്ത മോൾ എങ്ങനെ കുടുങ്ങിപ്പോയതമ്മ?
അറിയില്ല കാര്യങ്ങൾ എന്താണെന്ന് അവിടെ സംഭവിച്ചതെന്ന്. ഇപ്പോൾ ഞാൻ പോയി കണ്ടിട്ടൊന്നുമില്ല, പറഞ്ഞു കേൾക്കണതാ. ഇവരവിടെ ക്ലിനിക്കോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. പക്ഷേ ഈ അറബി ഇവിടെ വന്ന് ടോമിയുടെ അടുത്തൊക്കെ വന്ന് ഞാൻ കണ്ടിട്ടില്ല. ടോമിയുടെ വീട്ടിൽ വന്ന് കുറേ മാസങ്ങൾ താമസിച്ചിട്ടുണ്ടെന്നാണ് പറയണത്. അപ്പോൾ അങ്ങനെ ഒരു സ്നേഹബന്ധം ഒത്തിരി കൂടിപ്പോയി. അപ്പോൾ ആ സ്നേഹബന്ധത്തിൻ്റെ ഇടയ്ക്ക് ഈ മുതലുകൾ കൈകാര്യം ചെയ്യാൻ ഇവൻ തൽക്കാലം ഈ കൊച്ചിനെയും കൊണ്ട് ഇങ്ങോട്ട് വന്നതാണ്. കൊച്ചിന് മാമോദിസ കഴിയാത്ത മുമ്പ് കൊച്ചിനെയും കൊണ്ട് ഇവിടെ വന്നിട്ട് കൊച്ചിൻ്റെ മാമോദിസയ്ക്ക് അറബി വന്നിട്ടുണ്ട് ഇവിടെ. അറബി ലൈസൻസ് എടുത്ത് കൊടുക്കാനുള്ള ഒരു കാര്യത്തിനാണ് ഇവർക്ക് വേണ്ടി സഹായം ചെയ്തത്, ടോമിക്കും Nimisha യ്ക്കും. പക്ഷെ ആ സഹായം നേരെ അവൻ്റെ പേരിൽ ലൈസൻസ് ആകുമ്പോൾ ടോമി ഇങ്ങോട്ടും വന്നു, അവനവിടെ വെച്ച് മുതലെടുത്ത് കൈകാര്യം ചെയ്ത് ലാസ്റ്റ് നേരെ ഇവിടം വരെ എത്തി. അങ്ങനെയാണെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. ബാക്കി എന്താണെന്ന് എനിക്കറിയില്ല. ഇവർ പറഞ്ഞ് ടോമി പറഞ്ഞു തന്നാലേ എനിക്കറിയുള്ളൂ. ഞാൻ പോവുകയോ കാണുകയോ മറ്റൊന്നും എനിക്കറിയാൻ പാടില്ല. അപ്പോൾ അങ്ങനെ അവിടം വരെയാണ് ഇവിടെ അവസാനം ഇപ്പോൾ ഇവിടെയായി. പക്ഷേ ഇവളുടെ ക്ലിനിക്കിലല്ലേ അവനെ കണ്ടിരിക്കണേ. അപ്പോൾ അത് ഇവൾക്ക് സപ്പോർട്ട് ചെയ്ത ആൾ അവൾ. പക്ഷേ ഇവളിനെ രക്ഷിക്കാൻ വേണ്ടി ചെയ്ത ആൾക്കാർ വേറെയാണ്. പക്ഷേ ചെയ്ത ആൾക്കാർ എങ്ങനെ ചെയ്തെന്ന് കേട്ടാൽ അത് എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിരിക്കണമെന്ന് കൃത്യമായിട്ട് എനിക്കറിയില്ല. ഒരുപാട് പേപ്പറുകളിലൊക്കെ കാര്യങ്ങളും രേഖകളുണ്ട്. പക്ഷെ Nimisha തന്നെ ചെയ്തു എന്നുള്ളത് അവസാനം സമ്മതിച്ചു. സമ്മതിച്ചത് അവരുടെ പീഡനങ്ങളും കാരണങ്ങളും കൊണ്ടാണ്.